ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവിയുടെ കല്യാണം നടത്തുന്നത് അച്ഛനമ്മയും കൂടി നടത്തുന്നത് അത് ഒരുപാട് കള്ളങ്ങളുടെ പുറത്താണ്. അതിൽ ആദ്യത്തെ കള്ളമാണ് ദേവിയുടെ വയസ്സ് കുറച്ച് പറഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുന്നത്. ശരിക്കും ആനന്ദിനേക്കാളും ഒരു വയസ്സ് കൂടുതലാണ് ദേവിക്കുള്ളത്. മറ്റൊരു കള്ളമെന്ന് പറയുന്നത് MBA വരെ പഠിച്ചിട്ടുണ്ട് എന്ന് പറയുന്നതാണ്. ശരിക്കും 10ാം ക്ലാസ് തോറ്റതാണ് നമ്മുടെ ദേവി. പിന്നെ മുക്കുപണ്ടമൊക്കെ അണിഞ്ഞ് അങ്ങനെയൊക്കെയാണ് മണ്ഡപത്തിലേക്ക് കൊണ്ടുവരുന്നത്. ഇവരാണെങ്കിൽ നല്ല കഴിവുള്ള കോടീശ്വരന്മാരാണെന്നൊക്കെയാണ് ബാലനൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ കോളനിയിലെ ഒരു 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 നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത കൂട്ടങ്ങളാണ് ഇവരെന്നൊന്നും അവർക്കാർക്കും അറിയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ ബാലൻ പറയുകയാണ്, അതെ എന്തായാലും ഇനി അടുത്തത് വേറൊരു കാര്യം ചെയ്യാനുണ്ട്, ഉടനെ തന്നെ നിങ്ങളുടെ കല്യാണം രജിസ്റ്റർ ചെയ്യണം എന്ന് പറയുകയാണ്. രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യണം എന്ന് പറയുമ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, അത് ശരിയാണ് എന്ന് പറയണം. എന്തൊക്കെയാ മോളെ പ്രൂഫ് വേണ്ടത്, അതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കുമ്പോൾ ആധാറും അതുപോലെ തന്നെ SSLC ബുക്കും അങ്ങനെ കുറച്ച് സർട്ടിഫിക്കറ്റ് ഒക്കെ മതി അച്ഛാ എന്ന് പറയുന്നുണ്ട് നമ്മുടെ മീനാക്ഷി. അപ്പോൾ എത്രയും വേഗം തന്നെ ആനന്ദിന്റെയും അതുപോലെ നമ്മുടെ ദേവി മോളുടെയും മാരേജ് അത് എത്രയും വേഗം തന്നെ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ പറയുന്നുണ്ട് മിത്രയുടെയും ആര്യന്റെയും അത് പിന്നെ ചെയ്താലും മതി, ഇപ്പൊ ഇതിപ്പോ തൽക്കാലം വേഗം ചെയ്യണം എന്ന് ആവശ്യപ്പെടുകയാണ്. ഇത് കേൾക്കുന്ന ദേവിയുടെ നെഞ്ചിൽ തീയാണ് വാരി വീഴുന്നത്. വേറൊന്നുമല്ല, ആധാറൊക്കെ വേണമല്ലോ. അപ്പൊ അതില് സർട്ടിഫിക്കറ്റിലൊക്കെ ഇവളുടെ വയസ്സൊക്കെ കൃത്യമായി ഉണ്ടായിരിക്കും, അതൊക്കെ ഇവരറിയുമല്ലോ. അപ്പോ ആനന്ദിനേക്കാൾ ഒരു വയസ്സ് കൂടുതലാണ് ദേവിക്കെന്ന് അറിയുമ്പോൾ അത് ആകെ പ്രശ്നമാവുമല്ലോ. അങ്ങനെയൊക്കെ ഒരു പേടിയിൽ നിൽക്കുകയാണ്. എന്തായാലും വേഗം തന്നെ ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവിടെ എത്തിക്കാൻ പറയുന്നുണ്ട്. അപ്പൊ മോളുടെ കയ്യിലുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എൻ്റെ കയ്യിലില്ല എന്ന് പരിങ്ങലോട് കൂടി ദേവി പറയുകയാണ്. എത്രയും വേഗം അത് ആക്കി നാളെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ പോയി ആ മാരേജ് രജിസ്റ്റർ ചെയ്യണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ശരി ബാലച്ച എന്നിങ്ങനെ വളരെ വെപ്രാളത്തോടു കൂടി പറയുന്നുണ്ട്. അപ്പൊ ഈ വെപ്രാളവും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മിത്രയും അതുപോലെ മീനും നോക്കി നിൽക്കുന്നുണ്ട് ദേവിയുടെ വെപ്രാളൊക്കെ. അങ്ങനെ ആ സമയത്ത് അവൾ പറയാണ്, എൻ്റെ കയ്യിലില്ല, വീട്ടിലാണുള്ളത്. അപ്പൊ എത്രയും വേഗം മോള് പോയിട്ട് അത് എടുത്തുകൊണ്ട് വായോ അല്ലെങ്കിൽ. അപ്പോൾ ഏടത്തിയുടെ ഫോണിലൊന്നും ഇല്ലേ എന്ന് മീനു ചോദിക്കുന്നുണ്ട്. ഇല്ല, എൻ്റെ ഫോണിലൊന്നും ഇല്ല എന്ന് പറയുകയാണ്. ഈ കാലത്ത് ഫോണിലൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, എന്താ ഏട്ടത്തി ഈ കാലഘട്ടത്തിലൊന്നല്ലേ എന്നൊക്കെ ഇങ്ങനെ മീനു ചോദിക്കുന്നുണ്ട്. അയ്യോ അതുകൊണ്ടല്ല, എൻ്റെ ഫോണിൽ മെമ്മറി ഫുള്ളായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്കതിൽ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ അതിലില്ല എന്ന് പറയുന്നുണ്ട്.
അപ്പൊ അങ്ങനെ ദേവിക്ക് അന്ന് രാത്രി ഉറക്കമില്ല. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ദേവി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ പോയിട്ട് ആധാറിന്റെ കാര്യം അമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ അമ്മ പറയാണ്, മോൾ എന്തിനാ വിഷമിക്കുന്നത്, എന്തായാലും ഒരിക്കൽ രജിസ്റ്റർ ചെയ്യണമല്ലോ, മോൾ എന്തിനാ പേടിക്കണേന്ന് ചോദിക്കണം. അമ്മ എന്തറിഞ്ഞിട്ടാണ്, അതിലെ വയസ്സ് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകില്ലേ എന്ന് പറയാണ്. നീ ഒരു കാര്യം ചെയ്യ്, ആ ആധാർ കാർഡൊക്കെ കൊണ്ട് ആനന്ദിന്റെ കയ്യിൽ കൊടുത്താൽ മതി. പെണ്ണുങ്ങളെ പോലെയല്ല ആണുങ്ങൾ, അങ്ങനെ അത്ര അധികം നിന്റെ വയസ്സൊന്നും ഇപ്പൊ അവർ നോക്കുന്നില്ല, ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊന്നും അവർ ശ്രദ്ധിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അമ്മ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ടെൻഷനായിട്ട് പാടില്ല, ഞാനിനി അങ്ങോട്ട് പോകുന്നില്ല, ഇങ്ങനെ ഒരു വിവാഹം വേണ്ട, ഇങ്ങനെ നുണ പറഞ്ഞിട്ടൊരു കല്യാണം വേണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് ദേവി അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിലും ഉദയഭാനു അയാള് ഒരു ചായക്കടയിൽ നിന്ന് ചായ കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ആ വഴി വരികയാണ് നമ്മുടെ ആര്യനും അതുപോലെ തന്നെ ആകാശും അതുപോലെ തന്നെ ബാലനും കൂടിയിട്ട്. അപ്പോൾ ആകാശിനോട് നിർത്താൻ പറയുന്നുണ്ട്. ഉദയഭാനുവിനെ കാണുമ്പോൾ വണ്ടി നിർത്താൻ പറയാണ്. അങ്ങനെ വണ്ടി നിർത്തുന്നുണ്ട്. അങ്ങനെ അരികിലേക്ക് ചെല്ലുകയാണ് ഉദയഭാനുവിന്റെ. എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്, ചായ പറയട്ടെ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഉദയഭാനു. എനിക്കങ്ങനെ ചായ എപ്പോഴും ഇങ്ങനെ കുടിച്ച് ശീലമില്ല, വേണ്ട എന്ന് പറയുന്നുണ്ട്. ഒരു പക്ഷെ ചായ വേണമെന്ന് പറയുകയാണെങ്കിൽ പോലും ചിലപ്പോൾ ഉദയഭാന്റെ കയ്യിൽ കാശുണ്ടാവില്ല, അത്രയ്ക്ക് ദരിദ്രരാണ് അവര്. അതേ സമയത്ത് നിങ്ങൾ എവിടേക്കാന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ മോള് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ എന്തിനാ മോള് വീട്ടിലേക്ക് വന്നിട്ടുണ്ടോ, ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. ഐ മോളൊന്നും പറഞ്ഞില്ലേ, ദേവി മോളൊന്നും പറഞ്ഞില്ലേ, മാരേജ് രജിസ്റ്റർ ചെയ്യേണ്ട കാര്യം ഞാൻ അവളോട് പറഞ്ഞിരുന്നു, അതിനുവേണ്ടി ആധാർ കാർഡൊക്കെ എടുക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയിരിക്കുകയാണ് എന്ന് നമ്മുടെ ബാലൻ പറയുകയാണ്. അപ്പൊ ഉദയഭാനു പറയുന്നുണ്ട്, ആധാർ കാർഡ് എടുക്കാൻ വീട്ടിലേക്കോ, വീട്ടിലേക്ക് പോയിട്ട് എന്താ കാര്യം, അവിടെയല്ലല്ലോ എൻ്റെ കയ്യിലല്ലേ എല്ലാവരുടെയും ആധാർ കാർഡിന്റെ വീട്ടിലെ എല്ലാവരുടെയും ആധാർ കാർഡ് എൻ്റെ കയ്യിൽ തന്നെയാണുള്ളത്. അപ്പോൾ അത് ശരി എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞു. അങ്ങനെ ഉദയഭാനു ഒന്നും ചിന്തിക്കാതെ ആധാർ കാർഡ് എടുത്തിട്ട് നേരെ ബാലന്റെ കയ്യിൽ കൊടുക്കുന്നു. ബാലൻ വേഗം തന്നെ അത് ആകാശിന്റെ കയ്യിൽ കൊടുക്കുകയും ആകാശ് അത് പേഴ്സിൽ വെക്കുകയും ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ ദേവി അവിടെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അവരങ്ങനെ യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഉദയഭാനു വീട്ടിലെത്തുമ്പോ ദേവിയെ ആ മോള് വന്നായിരുന്നു, ഞാൻ ഊഹിച്ചായിരുന്നു വരുമെന്ന്, എന്നാലും മോൾ എന്നോട് പറഞ്ഞില്ലല്ലോ കാര്യങ്ങളൊക്കെ. അപ്പോ ആ സമയത്ത് എന്ത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ മോള് ആധാർ കാർഡ് എടുക്കാനല്ലേ വന്നത്, അത് ഞാൻ ബാലന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് പറയാണ്. അച്ഛൻ എന്ത് മണ്ടത്തരാണ് ചെയ്തത്, ബാലച്ഛൻ അത് നോക്കി ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രശ്നമാവില്ലേ എന്ന് ദേവി ചോദിക്കുന്നുണ്ട്. അയ്യോ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ലേ, അതൊന്നും ശ്രദ്ധിക്കില്ല, നീ എന്തായാലും വീട്ടിലേക്ക് പൊക്കം, ഞാനിനി വീട്ടിലോട്ട് പോകില്ല, അവരെല്ലാവരും അത് കണ്ടിട്ടുണ്ടാകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇല്ല മോളെ, മോള് പോവാൻ നോക്കിക്കോ എന്ന് പറഞ്ഞങ്ങനെ നമ്മുടെ ഉദയഭാനുവും അതുപോലെ തന്നെ കമലവും കൂടിയിട്ട് ഒരുപാട് നിർബന്ധിച്ചിട്ട് അവളെ അവിടെ നിന്നും പറഞ്ഞയക്കുകയാണ്. നേരെ പോകുന്നുണ്ട്. അങ്ങനെ ദേവി വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ബാലൻ ആകാശം കൂടി വരികയാണ്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ ആകാശിന്റെ പേഴ്സിൽ നിന്ന് ആ ഒരു ആധാർ കാർഡ് നിലത്ത് വീഴുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദേവി അതിനു മുമ്പ് പരിഭ്രമവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഇവർക്ക് മനസ്സിലാകുന്നത്, അതായത് നമ്മുടെ മീനുവിനും മിത്രയ്ക്കും അതുപോലെ അമ്മയ്ക്കും കൂടി മനസ്സിലാകുന്നത്. വേറൊന്നുമല്ല, ഇവളുടെ ഫോട്ടോ, ആധാർ കാർഡിലെ ഫോട്ടോ അവൾക്ക് കാണാൻ താല്പര്യമില്ല, ഫോട്ടോ ഭംഗിയില്ലാത്തത് കൊണ്ടാണ് ദേവി അങ്ങനെയൊക്കെ മറച്ച് ഒരു പരിഭ്രമൊക്കെ കാണിക്കുന്നതെന്നാണ് വീട്ടിലുള്ളവരൊക്കെ, ആ സ്ത്രീകളൊക്കെ വിചാരിക്കുന്നത്, ഗോമതി അടക്കം. അങ്ങനെ ആ സമയത്ത് ആകാശ് എന്റെ പേഴ്സിൽ നിന്നും പെട്ടെന്ന് ഒരു ആധാർ കാർഡ് നിലത്ത് വീഴുകയാണ്. അത് മിത്ര കാണുന്നുണ്ട്. അപ്പൊ മിത്ര പറയാണ്, ആ ഏട്ടത്തിയുടെ ആധാർ കാർഡ് ഏട്ടന്റെ കയ്യിലാണോ, ഇതൊക്കെ സൂക്ഷിക്കണ്ടേ എന്ന് ചോദിക്കാണ്. അപ്പോ ആകാശ് പറയുന്നുണ്ട്, അയ്യോ അത് മീനുവിന്റെ ആധാർ കാർഡ് അല്ല, അത് ദേവി ഏട്ടത്തിയുടെ ആണെന്ന് പറയുന്നുണ്ട്. ഏട്ടത്തിയുടെ ആധാർ, അതെ ഏട്ടത്തിയുടെ അച്ഛനെ വഴിയിൽ വെച്ച് കണ്ടപ്പോ തന്നതാണ് എന്നും കൂടി പറയാണ്. അപ്പൊ അങ്ങനെ ആ ഫോട്ടോ ഒക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ആ ഈ ഫോട്ടോയിൽ അത്ര കുഴപ്പമൊന്നുമില്ലല്ലോ, ഏകദേശം മീനു ചേച്ചിയുടെ പോലെ തന്നെയുണ്ട്, ഞാൻ മീനു ചേച്ചിയാണെന്നാണ് ആദ്യം കരുതിയത് എന്നൊക്കെ നമ്മുടെ മിത്ര പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അങ്ങനെ വളരെ ആ സമയത്ത് പേടിച്ച് വിറച്ച് അവിടേക്ക് ദേവി വരുന്നുണ്ട്. അപ്പൊ ബാലൻ അവിടേക്ക് വരുന്നുണ്ട്. അപ്പൊ ബാലൻ ചോദിക്കാണ്, ആ മോള് വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അച്ഛന്റെ കയ്യിൽ നിന്ന് ആധാർ കാർഡ് വാങ്ങിയായിരുന്നു. അപ്പോ നമ്മുടെ ഗോമതി പറയാണ്, എന്നാലും മോളെ നീ ഞങ്ങളോട് ഇത് മറച്ചു വെച്ചല്ലോ, എന്നാലും നിന്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുമ്പോ എന്താ അമ്മേ? അപ്പൊ ഭയങ്കര പേടിയാവാണ് ദേവിക്ക്. എന്താ അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അല്ല മോള് ആധാർ കാർഡില് മോള് ഭംഗിയില്ലാന്ന്, ഫോട്ടോ ഭംഗിയില്ലാന്ന് വിചാരിച്ചിട്ടല്ലേ നീ ഞങ്ങളെ കാണിച്ചു തരാൻ, ദേ നല്ല ഭംഗിയുള്ള ഫോട്ടോ ആണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അപ്പോഴും നമ്മുടെ ആകാശിന്റെ പേഴ്സിൽ തന്നെയാണ് ആധാർ കാർഡ് ഇരിക്കുന്നത്. ആ സമയത്ത് എങ്ങനെയെങ്കിലും അവരുടെ കണ്ണ് വെട്ടിച്ച് അവരുടെ ആകാശിന്റെ പേഴ്സിൽ നിന്നും ആ ഒരു ആധാർ കാർഡ് എടുക്കാനായിട്ട് ശ്രമിക്കുകയാണ് ദേവി. പെട്ടെന്ന് തന്നെ അവിടേക്ക് ബാലൻ കടന്നു വരുമ്പോ ബാലന് കണ്ട് ഞെട്ടി വിറച്ച് അവിടെ തന്നെ ആ പേഴ്സ് വെക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വളരെ ഒരു ആ ഒരു ആധാർ കാർഡ് തന്റെ കൈക്കലാക്കാൻ വേണ്ടി ഒരുപാട് പെടാപ്പാട് പെടുന്നുണ്ട് നമ്മുടെ ദേവി. അങ്ങനെയൊക്കെ ഒരു ഭാഗത്തിലൂടെ നമുക്ക് ഈ സീരിയൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ഉടനെ തന്നെ കാണാം ഇങ്ങനെയുള്ളൊരു ഭാഗമൊക്കെ. Okay friends, bye, thank you.